സർ, FBI-യുടെ ഡയറക്ടറായിട്ട് നമ്മുടെ കാഷ് പട്ടേൽ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഭഗവത്ഗീത തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്താണ് ആ സ്ഥാനത്തേക്ക് വന്നത്. മൊത്തത്തിൽ അപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് കൂട്ടി വായിക്കേണ്ടത് നമ്മുടെ ട്രംപ്, അമേരിക്കൻ പ്രസിഡൻറ്റ്, ഈ അടുത്ത കാലത്ത് നടത്തിയ ചില വെളിപ്പെടുത്തലുകളൊക്കെ വലിയ വിവാദമായി. പ്രത്യേകിച്ചും ഇന്ത്യയിലേക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ജനപങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടൊക്കെ US aid നൽകി എന്നൊക്കെയുള്ള ആ വെളിപ്പെടുത്തൽ വലിയ വിവാദമായിരിക്കുകയാണ്. മൊത്തത്തിൽ ഒരു ഈ അമേരിക്കൻ ഗവൺമെൻറ്, ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ട്രംപ് ഗവൺമെൻറ്, നമ്മൾ പാരമ്പര്യം പിന്തുടർന്ന് വന്ന ആ അമേരിക്ക ഒരു ശൈലി പിന്തുടർന്നിരുന്നു, അതിൽ നിന്നൊരു മാറ്റം കാണുന്നില്ലേ? എന്താണ് അതിനെക്കുറിച്ച്?
കാര്യമായ ഒരു വ്യതിയാനം കാണുന്നുണ്ട് രീതികളിൽ. അമേരിക്കയുടെ രീതികൾ എക്കാലത്തും അമേരിക്ക പിന്തുടർന്നിരുന്ന ചില മാതൃകകളുണ്ട്. ആ മാതൃകകളുടെ എല്ലാം അടിസ്ഥാനം the deep state American interest represented through the president and institutions. ഇതായിരുന്നു രീതികൾ. ഇപ്പോൾ ഡീപ് സ്റ്റേറ്റ് എന്നത് ഫ്രീസറിൽ വെച്ചിരിക്കുന്നു. ഇപ്പോൾ one man called Donald Trump sets the agenda. അപ്പോൾ ഇതൊരു പേറ്റുനോവിൻ്റെ അവസരത്തിലാണ്. പൂർണ്ണമായി ഡീപ് സ്റ്റേറ്റ് സ്വാധീനത്തിൽ നിന്നും അമേരിക്കയ്ക്ക് മോചിതമാകാനാവുമോ എന്നറിയില്ല. കാരണം ഒരു 4 വർഷം കൊണ്ട് വെൽ എൻട്രൻച്ഡ് അമേരിക്കൻ സിസ്റ്റത്തിൽ നിന്നും മോചിതമാകാൻ ഒക്കുമോ എന്നറിയില്ല. പക്ഷേ തല മുതൽ വാല് വരെ എല്ലായിടത്തും മാറ്റമാണ്. അതുകൊണ്ടാണിപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഡൊണാൾഡ് ട്രംപ് തന്നെ ചെയ്യുന്ന ചില തുറന്നു പറച്ചിലുകൾ. സാധാരണ നിലയിൽ classified information, classified documents not for public consumption, public പ്ലാറ്റ്ഫോംസിൽ വരാൻ പാടില്ല എന്ന് അമേരിക്കൻ സിസ്റ്റം വിശ്വസിക്കുന്ന പല കാര്യങ്ങളും പ്രസിഡന്റിൻ്റെ വായിൽ നിന്ന് നേരെ വരികയാണ്. ഉദാഹരണത്തിന് $21 മില്യൺ ഒരു ജനാധിപത്യ പ്രക്രിയയെ സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടി ഇന്ത്യ പോലെ ഒരു രാജ്യത്തിന് നൽകുന്ന ഒരു കാര്യം. അതിനകത്തെ അഴിമതിയെക്കുറിച്ചൊന്നുമല്ല ഇപ്പോൾ ഞാൻ പറയുന്നത്. ആ ഒരു ഇൻഫർമേഷൻ ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ളത് തന്നെയാണ്. ഏത് റൂട്ടാണ്, എങ്ങനെയാണ്, എല്ലാമുണ്ട്. പക്ഷേ അതിൻ്റെ എൻഡ് യൂസ്, അതേക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് സംശയത്തിൻ്റെ മുനയോടുകൂടി സംസാരിച്ചു എന്ന് പറയുന്നത് അങ്ങനെ സംസാരിക്കുന്ന ചരിത്രത്തിലെ ആദ്യത്തെ അമേരിക്കൻ പ്രസിഡൻ്റാകും ഡൊണാൾഡ് ട്രംപ്.
യെസ്,
അത് പതിവുള്ള കാര്യമല്ല. ഡൊണാൾഡ് ട്രംപിൻ്റെ മുൻ ഊഴം അല്ലേ, തൻ്റെ പൂർവാശ്രമത്തിൽ ആദ്യ പ്രസിഡന്റ് പദവി ഉണ്ടായപ്പോൾ പോലും ഇത്ര തുറന്നു പറച്ചിലുകൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ടോപ്പ് ലെവലിൽ അങ്ങനെയുള്ള തുറന്നു പറച്ചിലുണ്ടായപ്പോൾ താഴെത്തട്ടിലും കുറച്ച് പെർമിസിബിലിറ്റി ലഭിക്കുകയാണ്.
ഇലോൺ മസ്കിനെ പോലെയുള്ള ആളുകൾക്ക് തുറന്നു പറയാൻ അവസരം ലഭിക്കുകയാണ്.
അതെ.
അത് കാഷ് പട്ടേൽ എന്ന ഇന്ത്യൻ വംശജനായ വ്യക്തി, അദ്ദേഹം ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ തലപ്പത്തേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും അമേരിക്കൻ സിസ്റ്റം എന്ന് പറയുന്നത് ഈ കൾച്ചറൽ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വ്യാപക അർത്ഥത്തിലാണ്. പക്ഷേ ഭഗവത്ഗീതയെ തൊട്ട് വന്നിച്ച് അധികാരം ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു നററ്റീവാണ് മുൻകാലങ്ങളിൽ ഒരുപക്ഷെ അമേരിക്ക കൊടുക്കുക. ഇപ്പോഴങ്ങനെയല്ല, അത് അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നു.
ആ
അപ്പം ഇൻ ഗോഡ് we trust എന്ന അമേരിക്കയുടെ ഒരു പൊതു നയം. അപ്പോൾ അതൊരു ക്രിസ്ത്യൻ ഗോഡെന്നോ ഹിന്ദു ഗോഡെന്നോ ഒരു വേർതിരിവ് അവിടെ ഇല്ല.
ആ
The interest of America is business. It is not pure economic business. It is just political business, social business, cultural business, all business. അത് നടക്കുന്നിടത്തോളം കാലം വിശ്വാസം വളരെ പ്രധാനമാണ്.
ഒഴിച്ചുകൂടാനാകാത്ത
ആ വിശ്വാസത്തിൻ്റെ ഒരു പ്രതിഫലനമായി കൂടി കാണുന്ന ഒന്നാണ് ആ ഒരു വൈവിധ്യത്തെ.
അതിനെ കാണണം
ചില വിശ്വാസ ഘടനകൾ വൈവിധ്യത്തെ അംഗീകരിക്കുന്നില്ല. അങ്ങനെയാണ് gender, male and female gender മാത്രമേ. അപ്പോൾ വിശ്വാസത്തിൻ്റെ ചില സങ്കുചിതമായ രീതിയിലേക്ക് പോകുന്നത് കാണാം. അതേസമയം ഇതര വിശ്വാസങ്ങളെ കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു നയം. അപ്പം അമേരിക്ക ഇസ്ലാമിക വിരുദ്ധം എന്ന് പറയാനാവില്ല. ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകൾ അമേരിക്കയിൽ വന്ന് അമേരിക്കയ്ക്ക് ദോഷകരമാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അമേരിക്കയുടെ താല്പര്യങ്ങളെ ഹനിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഇസ്ലാം ഒരു മതമായിട്ടല്ല, ഒരു സംസ്കാരമായിട്ടല്ല, മറിച്ച് ഒരു threat to the American interest എന്ന രീതിയിൽ വരികയാണ്. വ്യക്തികൾ, മതമല്ല. അതുകൊണ്ട് ഒരു വേറൊരു സ്വല്പം വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട്, അത് മനസ്സിലാക്കിയ ആ ഒരു ടേസ്റ്റ്, ട്രംപിൻ്റെ ഒരു ടേസ്റ്റ്, അതനുസരിച്ച് ലോകം മാറുമോ, ലോകത്തിൻ്റെ ടേസ്റ്റിലേക്ക് ട്രംപ് ഇറങ്ങി നിൽക്കേണ്ടി വരുമോ അവസാനം? ഈ ഒരു, അതാണ് ഞാൻ പറഞ്ഞത്, പേറ്റുനോവിൻ്റെ അവസരമാണ്. ഇതെങ്ങനെയാണ് ഡെലിവർ ചെയ്യപ്പെടുന്നത് ആത്യന്തികമായി? അതോ ചാപിള്ളയായി മാറുമോ? ഇപ്പോൾ കാണുന്ന ഉത്സാഹം ട്രംപിന് തുടർന്നു പോകാൻ കഴിയുമോ?
കഴിയും.
ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണ്.
എന്തായാലും സാറേ, ഈ കാഷ് പട്ടേലിൻ്റെ ഈ രംഗപ്രവേശം അത് വലിയ തോതിൽ അമേരിക്കയിൽ ചർച്ചയായിട്ടുണ്ട്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും. ഈ പ്രതികൂലിക്കുന്നത് അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ മതാത്മകമായോ സാംസ്കാരികമായോ അല്ല. അദ്ദേഹം പിന്തുടരാൻ, അദ്ദേഹം ആദ്യമേ പറയുന്നു ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്ന്. അതിലാണ് ചില വിയോജിപ്പുകളും എതിർപ്പുകളും ഒക്കെ. അങ്ങനെ സാധിക്കുമോ, അത് എളുപ്പമാണോ, ഇത്തരം ചോദ്യങ്ങൾ. എന്ത് തോന്നുന്നു അങ്ങേക്ക്? അത്
ഉടച്ചു വാർക്കൽ, ഇതാണ് നയം. ഈ നയം മുൻപ് ഫോളോ ചെയ്തിരുന്ന ഒരാളുണ്ട് അങ്ങ് റഷ്യയിൽ, മിഖായൽ ഗോർബച്ചേവ് എന്ന് പറയും.
ആ
ഗ്ലാസ്നോസ്റ്റ് എന്ന ഓപ്പൺനെസ്, പെരിസ്ട്രോയിക്ക എന്ന reconstruction, restructuring of the Soviet system. അത് രാജ്യത്തിന് തന്നെ പതനത്തിൽ കലാശിച്ചു എന്നത് അവസാനം നമ്മൾ കണ്ടതുമാണ്.
ചരിത്രം.
ഇവിടെ അമേരിക്കയെ ഉടച്ചു വാർക്കുന്ന ഒരു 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 ദൃഢനിശ്ചയത്തിലാണ് ഡൊണാൾഡ് ട്രംപ്. അങ്ങനെയെങ്കിൽ വ്യവസ്ഥകളെ ഉടച്ചു മാർക്കണം, ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഉടച്ചു മാർക്കണം, കുറച്ചുകൂടി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ടീത്ത് ഉണ്ടാകണം.
ഉം.
അങ്ങനെയാണ് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ, അത് ആഭ്യന്തരമായ എല്ലാ അന്വേഷണങ്ങളും നടത്തേണ്ട ഏജൻസിയാണ്. അപ്പോൾ അതിൽ ഒരുപാട് രഹസ്യ ഫയലുകൾ ഉണ്ടാവും, ഒരുപാട് ലോകം അറിയേണ്ടതില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും.
ഉം. ഉവ്വ്.
ആ കാര്യങ്ങൾ we have nothing to hide. അത് അന്യഗ്രഹജീവി അമേരിക്കയിൽ വന്നു എന്നതിനെക്കുറിച്ചൊരു ഫയലുണ്ടെങ്കിലും അതെന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, UFO, unidentified flying objects, അതേക്കുറിച്ച് വന്ന കാര്യങ്ങൾ, നിറം പിടിപ്പിച്ച കഥകൾ ഏതെങ്കിലും ബ്ലോഗർമാർക്ക് അല്ലെ വ്ളോഗർമാർക്ക് ആഘോഷിക്കാനുള്ള ഇടം നൽകാതെ വ്യക്തമായി these are the files, ഇത് ഷെയർ ചെയ്യുന്നതിൽ ഞങ്ങൾ യാതൊരു അപകടവും കാണുന്നില്ല.
ആ.
മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ വധവുമായി ബന്ധപ്പെട്ട് ഇൻവോൾവായ വ്യക്തികൾ, പിടിയിലായ വ്യക്തികൾ, അവരുടെ ഉദ്ദേശം, FBI അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിന് യാതൊരു കുഴപ്പം, അതിന് പിന്നിലെ കോൺസ്പിറസി, ഗ്ലോബൽ കോൺസ്പിറസി എല്ലാം തന്നെ പങ്കുവെക്കുന്നതിൽ we have nothing to hide.
ഉവ്വ്. അതിൻ്റെ പുറകിലെ കോൺസ്പിറസി to hide.
ഈ ഒരു നയം എത്രത്തോളം ഗുണകരമാണെന്ന് രണ്ടാമത്തെ കാര്യം. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറയുമ്പോൾ, അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുമ്പോൾ പലപ്പോഴും രഹസ്യാത്മകതയാണ് ഒരു രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത്. വൈറ്റൽ ഇൻഫർമേഷൻ, ഈ വൈറ്റൽ എന്നത് തടഞ്ഞു വെക്കുകയും നിർദോഷമായ എന്നാൽ വളരെ സെൻസിറ്റീവ് എന്ന് തോന്നാവുന്ന കാര്യങ്ങൾ പുറത്തു പറയുകയും ചെയ്യുക എന്ന ഒരു ട്രാക്ക് ആയിരിക്കണം ഇപ്പോൾ ട്രംപ് ചെയ്തിരിക്കുന്നത്.
ഉവ്വ്.
അതുകൊണ്ടാണ് കാഷ് പട്ടേൽ പറഞ്ഞിരിക്കുന്നു, പല കാര്യങ്ങളും പുറത്തു വിടാൻ പോവുകയാണ്. ഇത്രയും കാലം ചില ഫയലുകളുടെ പുറത്താട്ടായിരുന്നു. ആളുകൾ അറിയട്ടെ, ലോകമറിയട്ടെ.
ഉവ്വ്. കഴിഞ്ഞ ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള വലിയ ആക്ഷേപം അതായിരുന്നു. അവർ FBI-യുടെ പല ഫയലുകളും പുറത്ത് ആവശ്യക്കാർ അത് ചോദിച്ചു വരുമ്പോൾ അത് കൊടുക്കുന്നില്ല. അതിന് ആപ്ലിക്കേഷൻസ് വരുന്നു, പക്ഷേ ആപ്ലിക്കേഷൻസിനോട് വളരെ നിരുത്തരവാദപരമായ സമീപനം, അതിൻ്റെ പുറത്ത് അടയിരിക്കുന്നു. ആ വാക്ക് തന്നെയാണ് കാഷ് പട്ടേൽ ഉപയോഗിച്ചത്. അവരതിൻ്റെ പുറത്ത് ഉറങ്ങുകയാണ് എന്നാണ് അദ്ദേഹം ആക്ഷേപിച്ചത്. അപ്പോൾ അത്തരം ഫയലുകളൊക്കെ പുറത്തു വരുമ്പോൾ അത് സത്യത്തിൽ ഒരു വലിയ രാഷ്ട്രീയ കോളിളക്കം തന്നെ അമേരിക്കയിൽ ഉണ്ടാക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അതാണ് ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആകട്ടെ, അതിന് മുൻപ് ബറാക്ക് ഒബാമ അഡ്മിനിസ്ട്രേഷൻ ആകട്ടെ, ഇതെല്ലാം തന്നെ ഹൈലി കൺസർവേറ്റീവ് റെജിമെൻ ആയിരുന്നു.
ആ.
ഈ പാർട്ടി എന്ന് പറയുന്നത് ഡെമോക്രാറ്റിക് പാർട്ടി കുറച്ചുകൂടെ ലിബറൽ ആണെന്ന് തോന്നാമെങ്കിലും പ്രസിഡന്റായി വന്ന ആളുകൾ ആ സിസ്റ്റത്തിൻ്റെ രീതികളിൽ നിന്നും അണുവിട വേർതിരിയാൻ, ഒരു ബ്ലാക്ക് പ്രസിഡന്റ് അമേരിക്ക ഉണ്ടായി ഒബാമയിലൂടെ. പക്ഷേ അമേരിക്കയുടെ ഏജ് ഓൾഡ് സിസ്റ്റത്തിൽ നിന്നും വ്യതിചലിക്കാൻ ആ സിസ്റ്റം ക്രിയേറ്റ് ചെയ്തത് ഒരു ദിവസം കൊണ്ടല്ല, നൂറ്റാണ്ടുകൾ കൊണ്ട് സ്ഫുടം ചെയ്തെടുത്ത ഒരു വ്യവസ്ഥയാണ്.
ഉം. അതെ,
അതുകൂടി റെപ്രസെൻറ്റ് ചെയ്യുന്ന ഇൻട്രസ്റ്റാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ആ ഡീപ് സ്റ്റേറ്റിൻ്റെ ചട്ടക്കൂടിനെ പുറത്തേക്ക് പോകാൻ ധൈര്യം കാണിച്ച ഒരാളാണ് Donald Trump.
Trump.
But deep state interest were represented by Kamala Harris this time.
Last time Joe Biden was representing the deep state interest. അതിനു മുമ്പ് അപ്പം ഡെമോക്രാറ്റുകളെന്നല്ല, റിപ്പബ്ലിക്കൻ പ്രസിഡന്റുമാരും ഡീപ് സ്റ്റേറ്റ് ഇൻട്രസ്റ്റ് റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഒബാമ.
ഡീപ് സ്റ്റേറ്റിൻ്റെ കൺസേൺ ആണ് അഡ്മിനിസ്ട്രേറ്റീവ് ഏജൻസീസ്, ഇൻവെസ്റ്റിഗേറ്റിംഗ് സിസ്റ്റംസ്, ഇതെല്ലാം തന്നെ ചില പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, അമേരിക്കയുടെ ദീർഘകാല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കപ്പെടണം, ഉപയോഗിക്കപ്പെടണം. അത് നല്ലൊരു കാര്യമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം.
ആ
ട്രംപ് പറയുന്നത് അത് തന്നെയാണ്. പക്ഷേ ട്രംപിന് കുറച്ചുകൂടൊരു എടുത്തുചാട്ടവും സുതാര്യതയും മറയില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ഒരു രീതിയുമാണ്. അതുകൊണ്ടാണ് അത് ഉൾക്കൊള്ളാൻ തക്ക ഒരു വിശാലത അമേരിക്കൻ സിസ്റ്റത്തിന് ഇപ്പോഴുമില്ല. അതുകൊണ്ടാണ് ഒരു സംഘർഷം എപ്പോഴുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ടീമിനെ നോക്കൂ, ഒരു ഹോഴ്സസ് ഫോർ കോഴ്സസ്, ഇതാണ് ട്രംപിൻ്റെ നയം. എല്ലാ കുതിരയും എല്ലാ കോഴ്സിലും ഓടാൻ വിധിക്കപ്പെട്ടവരല്ല. ഇന്ന കാര്യത്തിന് ഭരണപരിഷ്കാര കമ്മീഷൻ, ഡോഡ്ജ് അല്ലേ, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി, അതിന് ഇലോൺ മസ്ക് തന്നെ പോരട്ടെ എന്ന് പറയുന്നു. കാഷ് പട്ടേലിനെ പിക്ക് ചെയ്ത് FBI തലപ്പത്തേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ ഓരോ സമിതികൾക്കും വിദേശകാര്യത്തിൻ്റെ ചുമതല അല്ലെ, സ്റ്റേറ്റ് സെക്രട്ടറി അല്ലെ മാർക്കോ റൂബിയോ വ്യക്തമായ ധാരണയോടുകൂടി ട്രംപിനെ അനുകൂലിക്കുന്നു എന്നത് മാത്രമല്ല കാര്യം, ഈ കോഴ്സിന് ഈ കുതിര തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ട്രംപിനൊരു പ്ലാനുണ്ട്, അത് നടപ്പാക്കാൻ ഒക്കുന്ന. അത് മാത്രമല്ല ബിസിനസ്സുകാരാണ്, he will hire and fire also, അത് തീർച്ചയാണ്. അതുകൊണ്ട് ട്രംപിൻ്റെ ഹിതം നിറവേറ്റുന്ന രീതിയിൽ ആ സിസ്റ്റം മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പം നമ്മൾ സംസാരിച്ച കാഷ് പട്ടേൽ.
സർ, ഇത് ഒരു ചോദ്യത്തിൽ കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞ തവണ, അതായത് ബൈഡന് മുമ്പും ട്രംപ് ആയിരുന്നല്ലോ ഭരണത്തിൽ, അന്ന് സ്വീകരിക്കാത്ത പല മാനദണ്ഡങ്ങളും അല്ലെങ്കിൽ പല മാർഗങ്ങളും ഇന്ന് അദ്ദേഹം സ്വീകരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും അത്? വളരെ ചുരുക്കി.
ലളിതമായ ഉത്തരം, അന്ന് ട്രംപിൻ്റെ കൈകൾ ഭാഗികമായി എങ്കിലും കെട്ടപ്പെട്ടിരുന്നു, വിലങ്ങ് വയ്ക്കപ്പെട്ടിരുന്നു. കോൺഗ്രഷണൽ ഒരു കമ്പൽഷൻ, ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവിലും സെനറ്റിലും ഉഗ്രമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഇന്നങ്ങനെയല്ല. He has the backing of the system എന്ന് പറഞ്ഞാൽ പോപ്പുലർ വോട്ടിൽ അദ്ദേഹം മുന്നിലാണ്, വളരെ മുന്നിലാണ്. അതോടൊപ്പം തന്നെ രണ്ട് മണ്ഡലങ്ങളും അമേരിക്കൻ കോൺഗ്രസ് ആയ, അമേരിക്കയുടെ പാർലമെൻറ്റായ കോൺഗ്രസിൻ്റെ ഉപരിമണ്ഡലമായ സെനറ്റിലും അധോമണ്ഡലമായ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവിലും ഏത് നിയമവും പൈലറ്റ് ചെയ്ത് പാസ്സാക്കിയെടുക്കാൻ തക്ക ഒരു നമ്പേഴ്സ് ട്രംപിന് അനുകൂലമായിട്ടുണ്ട്.
അത് മാത്രം മൃഗീയ ഭൂരിപക്ഷം.
അത് മൃഗീയമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കംഫർട്ടബിൾ മെജോറിറ്റി. ഇതൊരു പാർലമെൻ്ററി സിസ്റ്റം അല്ല, പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ്. എങ്കിലും പ്രസിഡൻഷ്യൽ നിയമനങ്ങൾക്കും തീരുമാനങ്ങൾക്കും അനുരൂപമായ രീതിയിൽ കോൺഗ്രസ് അംഗങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് പ്രസിഡന്റിൻ്റെ കൈകൾ മോചിപ്പിക്കപ്പെടുന്നത്.
യെസ്.
ഇപ്പോൾ ചിറക് വിരിച്ച് പറക്കാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ആ സാഹചര്യമല്ലായിരുന്നതുകൊണ്ടാണ് അന്നത് സാധിക്കാതിരുന്നതും ഇന്നത് സാധിക്കുന്നതും അതുകൊണ്ടാണ്.
എന്തായാലും അമേരിക്ക മാത്രമല്ല, ലോകം മുഴുവനും ആകാംക്ഷയോടും ഒരല്പം ഭയത്തോടും ആണ് ട്രംപിൻ്റെ ചെയ്തികളെ നോക്കി കാണുന്നത്.
തീർച്ചയായും
കാരണം ട്രംപ് എന്താണ് അടുത്ത നിമിഷം ചെയ്യുന്നത് എന്ന് ഒരു തരത്തിലും ഊഹിക്കാൻ ആർക്കും പറ്റുന്നില്ല. നമുക്ക് നോക്കാം ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
ആ പ്രവചനാതീതമാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൻ്റെ ഒരു ചാരുത. അപകടവും അതുതന്നെയാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.